ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണ നമസ്തു. ജയ ശ്രീ രാധ രാധേ. ഹരേ കൃഷ്ണ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൃഷ്ണൻ്റെയും രാധയുടെയും നിധിവനത്തിലെ കഥയാണ് പറയാൻ പോണത്. അതായത് നിധിവനം എന്ന് പറയുന്നത് വൃന്ദാവനത്തിലെ ഒരു സ്ഥലമാണ് നിധിവനം. അവിടെ കൃഷ്ണനും രാധയും രാസക്രീഡ ആടാൻ വരും എന്നാണ് ഐതിഹ്യം പറയുന്നത്. അവിടെ ഒരു രംഗൽ മഹൽ ക്ഷേത്രമുണ്ട്. അത് കൃഷ്ണൻ നേരിട്ട് രാധയെ പൂജിച്ച ക്ഷേത്രം എന്നും അവിടെ അതിന് ക്ഷേത്രത്തിനെ പറയുന്നുണ്ട്. പിന്നെ ബെൻസി ക്ഷേത്രം, അത് രാധാറാണിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഇത് രണ്ടും ഈ നിധിവൻ അടുത്താണ് ഈ രണ്ട് ക്ഷേത്രമുള്ളത്. ഈ രാധയും കൃഷ്ണനും അവിടെ എന്നും രാത്രി ആ നിധിവനത്തിൽ രാസലീലയ്ക്ക് വരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതറിയാൻ വേണ്ടി ഒരു ദിവസം പരമശിവൻ മോഹിനി രൂപമെടുത്ത്, ഒരു ഗോപികയുടെ രൂപമെടുത്ത് അവിടെ വന്ന് ഇത് കണ്ടു എന്നും പറയപ്പെടുന്നു. പക്ഷേ 7 മണിക്ക് ശേഷം അവിടെ ആർക്കും പ്രവേശനമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ നിധിവനത്തിൽ 7 മണി കഴിഞ്ഞാൽ ഒരു പക്ഷികൾ പോലും അതിന് മുകളിലൂടെ പറക്കില്ല, ഒരു പക്ഷി മൃഗാദികൾ പോലും ആ ഭാഗത്ത് ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം രാധയുടെയും കൃഷ്ണൻ്റെയും രാസക്രിയകളും ഗോപികമാരുമുള്ള ആ ഒരു ആനന്ദ നൃത്തമൊന്നും ആർക്കും കാണാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിനു മുൻപേ ആരൊക്കെ ഇതിൽ അവിടെ ഇത് കാണാൻ വേണ്ടി ഇരുന്നെന്നും അത് ആർക്കും, പക്ഷേ അവർ നേരം വെളുത്തപ്പോൾ അവർ ഒന്നീ അപസ്മാരം വരും, അല്ലെങ്കിൽ അവർ ജീവൻ വെടിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അവരവിടെ തന്നെ ശവദാഹം ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആരും അങ്ങനെ വരത്തില്ല എന്ന്, ആർക്കും ഇത് കാണാൻ കഴിയുകയില്ലെന്ന ഈ നിധിവനത്തിലെ കാഴ്ചകൾ. പക്ഷെ നിധിവനത്തിൽ ആ മരങ്ങളിപ്പോഴും വളഞ്ഞാണ് നിൽക്കുന്നത്. അതായത് തുളസി മരങ്ങളെന്നാണ് പറയുന്നത്. അതായത് അതിനൊരു ഐതിഹ്യമുണ്ട്. ഈ ഗോപികമാരുമായിട്ട് കൃഷ്ണൻ നൃത്തം ചെയ്യുന്ന സമയത്ത് ഇത് രാധ കാണാനിടയാകും. അങ്ങനെ രാധ എന്ത് ചെയ്യും? ഇവരെ ശപിക്കും, നിങ്ങൾ മരങ്ങളായി തീരട്ടെ എന്ന് ശപിക്കും. അങ്ങനെ അവർ ആ മരങ്ങളായി വളഞ്ഞ് വളഞ്ഞ് അങ്ങ് നിൽക്കുന്ന മരങ്ങളാണ് ഇപ്പോഴും ആ മരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആ മരങ്ങളായി തീരും. അപ്പോൾ കൃഷ്ണൻ പറയും, രാത്രി സമയത്ത് നിങ്ങൾ ഗോപികമായി, പകൽ നിങ്ങൾ മരങ്ങളാണെങ്കിലും രാത്രി നിങ്ങൾ ഗോപികമാരായി തീർന്ന് എന്നോടൊപ്പം നൃത്തം ചവിട്ടാൻ നിങ്ങൾ ഉണ്ടാകും എന്ന് ഒരു ശാപമോക്ഷം കൂടെ കൃഷ്ണൻ കൊടുത്തു. രാധയ്ക്ക് ദേഷ്യമാണല്ലോ, കാരണം ഈ ഗോപികമാരോടൊത്ത് നൃത്തം ചെയ്യുകയല്ലേ, അങ്ങനെ ഒരു ദേഷ്യം രാധയ്ക്കുണ്ട്. അങ്ങനെയാണ് ശപിച്ചത്. രാധ വരുമ്പോഴൊന്നും രാധയോടൊത്ത് വരുന്നില്ല, ഗോപികമാരോടൊത്ത് പോകും. അങ്ങനെ ഈ നിധിവനത്തിൽ കൃഷ്ണൻ രാധയോടൊത്തും ഗോപികമാരോടൊത്തും കേളിയാടാൻ വരും എന്നാണ് പറയുന്നത്. പക്ഷെ ആർക്കും ഇതുവരെ അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ മരണം പോകും എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ ജംഗൽമഖ ക്ഷേത്രത്തിൽ എന്നും രാത്രി പൂജാരി എന്ത് ചെയ്യും? ഈ അവിടം എല്ലാം ഒക്കെ ഒരുക്കി വെച്ച് രാധയ്ക്കും കൃഷ്ണനുമായിട്ടുള്ള ബെഡൊക്കെ തയ്യാറാക്കി അവിടെ എല്ലാ പുഷ്പങ്ങളും വളകളും എല്ലാ ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ട് ആ അമ്പലം പൂട്ടി പോകും. എന്ന് പോകുന്നതിന് ശേഷം പോയി രാത്രി അങ്ങ് പോകും. പോയതിന് പിറ്റേന്ന് കാലത്ത് വരുമ്പോൾ അവിടെ ആകെ അലങ്കോലപ്പെട്ടാണ് കിടക്കുന്നത്. ആകെ വെച്ചെടുത്ത് വെച്ച സാധനങ്ങളൊന്നും ഇരുന്നിടത്ത് ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. അത് രാധയും കൃഷ്ണനും അവിടെ വരുമെന്നും അവിടെ രാസക്രിയ നടക്കുമെന്നും അതിന്റെ ഒരു സൂചകമായിട്ടാണ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അത് ഒരു പാരമ്പര്യമായിട്ട് അത് ചെയ്തു പോകുന്ന ഒരു ആചാരമാണ്. ആ പൂജാരി അത് പറയുന്നുണ്ട്. അങ്ങനെ ആചാരങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ആ നിധിവനത്തിലെ കുറിച്ച്, നിധിവനത്തിന്റെ പരമ്പരാഗതമായിട്ട് നിധിവനത്തെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. അപ്പം നമ്മൾക്ക് അവിടെ പോയാൽ ആ നിധിവനത്തിൽ, പക്ഷേ ആ നിധിവനത്തിൽ ആർക്കും പ്രവേശനം ഇല്ല. പകലായാലും അവിടെ അതിനകത്തോട്ട് ആർക്കും പ്രവേശനമില്ല. പക്ഷേ അവിടെ ചെന്നാൽ വാനരന്മാർ നമ്മുടെ പുറത്തൂടെ ചാടുമെന്നാണ് പറയുന്നത്. കാരണം ഈ കണ്ണാടി വെച്ച് അവിടെ കാണാൻ പാടില്ല. ആരും ഗ്ലാസ് വെച്ചുകൊണ്ട് പോകണവരെ വാനരന്മാർ വന്ന് ഗ്ലാസ് എടുക്കുമെന്നാണ് പറയുന്നത്. കാരണം ആ നിധിവനത്തിൽ ഗ്ലാസ് പോലും വെച്ച്, കണ്ണിൽ ഗ്ലാസ് എന്ന് വെച്ചാൽ നേരിട്ട് തന്നെ നമ്മൾ നമ്മുടെ കാഴ്ചകൾ കാണണമെങ്കിൽ നേരിട്ട് തന്നെ കാണണം. ഗ്ലാസ് വെച്ചിട്ടവിടെ കാണാൻ പാടില്ലെന്ന് വാനരന്മാർ വരെ അതിന് നമ്മളെ ഉപദ്രവിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഗ്ലാസ്സിലൊക്കെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ അതാണ് ആ നിധിവനത്തിൽ ഇപ്പോഴും മരങ്ങളങ്ങനെ വളഞ്ഞ് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് നിധിവനത്തിന്റെ, രാധയും കൃഷ്ണന്റെയും ആ കളികളാടാൻ വരുന്ന നിധിവനത്തിന്റെ ഒരു ചരിത്രം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധ രാധേ.